ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചാണ്, അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്ന് ശ്രേഷ്ഠതകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത്തെ മറ്റൊരു ശ്രേഷ്ഠത, ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ അടിമകളും തമ്മിലുള്ള ഒരു മുനാജാത്ത്, ഒരു പരസ്പര സംഭാഷണം ഉൾക്കൊള്ളിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അങ്ങനെ അള്ളാഹും അടിമകളും തമ്മിലുള്ള ഒരു സംഭാഷണം ഉൾക്കൊള്ളിക്കുന്ന ഒരു സൂറത്ത് പരിശുദ്ധ ഖുർആനിലില്ല. സൂറത്തുമില്ല, എന്തില്ല, അള്ളാഹും അള്ളാഹുവിൻ്റെ അടിമകളും തമ്മിൽ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അള്ളാഹു താല അതിനനുസരിച്ച് റിപ്ലൈ തരുന്നുണ്ട്. ഇങ്ങനെ ഒരു മുനാജാത്ത്, മുനാജാത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയുള്ള ഡയലോഗ്സിനാണ് അത് പറയാ മുനാജാത്ത് പറയാം. അപ്പൊ അള്ളാഹും അള്ളാഹുവിൻ്റെ അടിമകളും തമ്മിലുള്ള പരസ്പര സംഭാഷണം നടക്കപ്പെടുന്ന ഒരു സൂറത്താണ് ഇത്, സൂറത്തുൽ ഫാത്തിഹ. എന്നാൽ അതേ സമയത്ത് അപ്പൊ ഫാത്തിഹ രണ്ട് വിഹിതമാണ്. ഒന്ന് അള്ളാഹു താലായുടെ ഭാഗവും രണ്ട് അടിമത്തത്തിൻ്റെ ഭാഗവും, രണ്ടും തമ്മിൽ കണക്റ്റഡായിട്ട് സംയോജിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എന്നാൽ ചില സൂറത്തുകളിൽ എന്തുണ്ട്, നമ്മൾ ചില അധ്യായത്തിൽ പിന്നെ ഇപ്പോൾ ആമന റസൂൽ ഇതേപോലെ എന്തുണ്ട്, അള്ളാഹുവിൻ്റെ ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, ആമന റസൂൽ പറയുന്നുണ്ട്. പക്ഷെ അതും ഇത് നമ്മൾ എന്തുണ്ട്, വളരെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഫാത്തിഹയിലും എന്തുണ്ട്, ബിസ്മില്ലാ അൽഹംദുലില്ലാ അങ്ങനെ പറഞ്ഞിട്ട് റബ്ബ് മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഞാൻ വെച്ചാൽ ആമന റസൂലിൽ ഇങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹുമായിട്ടുള്ളൊരു ചെറിയ സംഭാഷണം ആമന റസൂലിലുണ്ട്. എന്താണ് അല്ലേ, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്ര. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആരോട് പറയുന്നുണ്ട്, അള്ളാഹുവോട് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കഴിയാത്ത ഭാരങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കല്ലേ, മുൻഗാമികളുടെ അത്ര ലോഡ് ഞങ്ങൾക്ക് തരല്ലേ, ഞങ്ങൾക്ക് അബദ്ധങ്ങൾ വന്ന് ഞങ്ങൾക്ക് പുറത്തു തരും മായ്ച്ചുകൾ, ഇങ്ങനെ കുറേ കാര്യമുണ്ട് അല്ലേ. പിന്നെ ഞങ്ങൾക്ക് മാപ്പ് തരണോ കൃപ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതും ഒരു സംഭാഷണം തന്നെയാണ്. പക്ഷെ ആമന റസൂലും സൂറത്തുൽ ഫാത്തിഹയും തമ്മിൽ വ്യത്യാസം എന്താ വെച്ചാൽ, ആമന റസൂലിൽ എന്നുള്ളത് എന്താണ്, സൂറത്തുൽ ഫാത്തിഹ ആമന റസൂലിൽ നേരെ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾ മാത്രം. സൂറത്തുൽ ഫാത്തിഹയിലുള്ളത് എന്താണ്, അള്ളാഹുവിനെ കുറെ സ്തുതിക്കലും ഹംദ് ചെയ്യലും എല്ലാം തുടക്കത്തിലുണ്ട് അല്ലേ. തുടക്കത്തിലെല്ലാം വെച്ച് എല്ലാം പറഞ്ഞിട്ടാ ലാസ്റ്റ് അള്ളാഹുവിടെ എന്ത് ചെയ്യുന്നത്, നമ്മൾ സഹായം ചോദിക്കുന്നത്. അപ്പൊ ഒന്ന് ആമൻ റസൂൽ അതില്ല, ഹംദു സനാവൊന്നും ആമൻ റസൂലില്ല, നേരെ പ്രാർത്ഥനയുള്ളത്. അതിൻ്റെ പുണ്യം ഉണ്ട് കേട്ടോ പറയാ.
പിന്നെ ഈ ഫാത്തിഹയോട് കുറച്ചെങ്കിലും വരുന്ന മുനാജാത്ത് വരുന്ന ആമൻ റസൂലുള്ളൂ എന്നത് പറയുന്ന ആമൻ റസൂലുള്ളൂ എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ ആമൻ റസൂൽ തന്നെ ഫാത്തിഹയിലില്ലാത്ത ഫാത്തിഹയ്ക്കുള്ള ചില ക്വാളിറ്റികളില്ല എന്നാണ് പറയുന്നത്. ഒന്ന് ഹംദും സ്തുതിയും ഇതൊക്കെ ഫാത്തിഹയിലുണ്ട്, അത് ആമൻ റസൂലില്ല. രണ്ടാമത് ഫാത്തിഹയിലുള്ള മുനാജാത്ത് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് എന്താണ്? ഹിദായത്താണ്, അല്ലേ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ റൂട്ടിലേക്കുള്ള ഹിദായത്താണ് നമ്മൾ ഏതിൽ ചോദിക്കുന്നത്? ഫാത്തിഹയിൽ ചോദിക്കുന്നത്. ആമൻ റസൂൽ എന്താ ചോദിക്കുന്നത്? ആമൻ റസൂലിൽ ചോദിക്കുന്നത് എന്താണ്? ഞങ്ങൾക്ക് മറന്നാൽ പുറത്തു തരണം, ഞങ്ങൾക്ക് വലിയ ഭാരങ്ങൾ തരരുത്, ഇതൊക്കെ. അത് ഹിദായത്ത് കിട്ടിയതിൻ്റെ ശേഷമുള്ള കാര്യം. ഹിദായത്ത് കിട്ടിയ ആൾക്കുള്ള ആ ഹിദായത്തിൻ്റെ പരിപൂർണാവസ്ഥയ്ക്കുള്ള സഹായകരമാകുന്ന കാര്യങ്ങളാണ് ഏതിൽ ചോദിക്കുന്നത്? ആമൻ റസൂൽ ചോദിക്കുന്നത്. ആദ്യം ഈ സാധനം കിട്ടണ്ടേ? അപ്പൊ മെയിൻ കാര്യം ചോദിക്കുന്നത് ഏതിലാണ്? സൂറത്തുൽ ഫാത്തിഹ. അത് കിട്ടിയ ഒരാൾക്ക് കിട്ടേണ്ട സാധനമാണ് ഏതിലുള്ളത്? ആമൻ റസൂലുള്ളത്. പക്ഷെ ആമൻ റസൂൽ അള്ളാഹുമായിട്ടുള്ള മുനാജാത്തുണ്ട്, പക്ഷേ ഫാത്തിഹയിലുള്ള മുനാജാത്തുണ്ട്. പക്ഷേ ഈ രണ്ട് മുനാജാത്തുകൾ തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? അപ്പൊ അള്ളാഹും അള്ളാഹുവിൻ്റെ അടിമയും തമ്മിൽ നടത്തുന്ന മുനാജാത്ത് സൂറത്തുൽ ഫാത്തിഹ പോലത്തെ ഒരു മുനാജാത്ത് ഒരു ഗ്രന്ഥത്തിൽ എവിടെയും ഇല്ല. ഇത്ര അധികം മുനാജാത്ത് നടക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് മനസ്സിലാക്കുക. അതാണ് അതിൻ്റെ മറ്റൊരു ശ്രേഷ്ഠത. പിന്നെ മറ്റൊരു സംഗതി, എല്ലാ ഗ്രന്ഥങ്ങളുടെയും ഉദ്ദേശങ്ങൾ എന്തൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്തുണ്ടോ അതൊക്കെ സൂറത്തുൽ ഫാത്തിഹയിലുണ്ട് എന്നാണ്. എല്ലാ ഗ്രന്ഥങ്ങളുടെയും ഉദ്ദേശം, ഓരോ ഗ്രന്ഥങ്ങളും എന്തിനാണ് ഇറക്കിയിട്ടുള്ളത് അതിനൊരു ഉദ്ദേശമുണ്ടല്ലോ. ഈ എല്ലാ ഉദ്ദേശവും മുഴുവൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഏതിൽ? സൂറത്തുൽ ഫാത്തിഹയിൽ. അതെങ്ങനെയാ നോക്കാം. മഹാന്മാർ ഹസൻ ബസ്രി ഹസൻ റളിയല്ലാഹുവിനെ കൊണ്ട് ഉദ്ധരണി കാണാം. അള്ളാഹു താല കുറേ ഏടുകൾ ഇറക്കിയിട്ടുണ്ട്, 4 ഗ്രന്ഥങ്ങളും ഇറക്കിയിട്ടുണ്ട്. ഈ ഏടുകളിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഏതിൽ? ഈ 4 ഗ്രന്ഥങ്ങളിൽ. മുൻകാല കുറേ പ്രവാചകന്മാർക്ക് അള്ളാഹു താല ഏടുകൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഏടുകളിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഏതിൽ? ഗ്രന്ഥങ്ങളിൽ. ഈ 4 ഗ്രന്ഥങ്ങളിലുള്ള ഈ, അതായത് പിന്നെ തൗറാത്ത്, ഇഞ്ചിൽ, സബൂർ, ഖുർആൻ, ഇതെല്ലാം ഈ 4 ഗ്രന്ഥങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഏതിൽ? പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആന്റെ മുഴുവൻ സത്തയും കിടക്കുന്നുണ്ട് ഏതിൽ? സൂറത്തുൽ ഫാത്തിഹയിൽ. സൂറത്തുൽ ഫാത്തിഹന്റെ മെയിൻ സത്ത കിടക്കുന്ന ഏതിലാണ്? ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. മനസ്സിലാക്കണം, ഈ ഒരു പദമാണ് ലോകത്തെ ഏറ്റവും വലിയ പദം.
ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. എന്താണ് അള്ളാഹുവിനെ എന്താണ് നിന്നോട് ഞാൻ സഹായം ചോദിക്കും, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സഹായിക്കും. അപ്പോൾ റബ്ബാണ് രണ്ടുണ്ട്, ഒന്ന് ഇലാഹിയത്തുണ്ട്, രണ്ട് റുബൂബിയത്തുണ്ട്. ഇലാഹിയത്ത് എന്താണ്? ഞങ്ങളെ ആരാധിക്കാൻ ഞങ്ങൾക്ക് വേറെ ആരും നീ അല്ല ഇല്ല എന്ന. അവിടെ ഞങ്ങളെല്ലാ റബ്ബാണ് എന്താ എല്ലാം പരിപാലിച്ചിരുന്നവരാണ്. അവിടെ ഞങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് ആര് തരുന്നു? നീ തരണം. അപ്പം നിന്നെ ആരാധിക്കുന്നു, നീ ഞങ്ങളെ നോക്കണം. ഇതെല്ലാം ഉള്ളൂ ആകെ. ഇത് മുഴുവൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട് ഏതിൽ? സൂറത്തുൽ ഫാത്തിഹയിലും സൂറത്തുൽ ഫാത്തിഹയിലും ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ കാണാം, ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൻ ഖറ ഫാത്തിഹത്തുൽ കിതാബ്, ഒരാൾ സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ ഫകഅന്നമാ ഖറ അത്തൗറാത്ത വൽ ഇൻജീല വൽ സബൂറ വൽ ഫുർഖാൻ, അയാൾ ഏത് ഓതിയ പോലെയാണ്? തൗറാത്തും ഇഞ്ചീലും സബൂറും ഫുർഖാനും എല്ലാം പാരായണം ചെയ്ത പോലെയാണ്. അതുകൊണ്ടാണ് സൂറത്ത് അതൊക്കെ പാരായണം ചെയ്ത ഒരു ഫലം, ആ പാരായണം ചെയ്ത വ്യക്തിയെ പോലെയാണ് ഒരാൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തത്. കാരണം എന്താണ്? അതിൻ്റെ എല്ലാത്തിൻ്റെയും മൂല സ്രോതസ് കിടക്കുന്നുണ്ട് ഏതിൽ? സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഇത് പറയാൻ കാരണം ഉമ്മുൽ കിതാബ് എന്ന് പറയാൻ കാരണം. ഉമ്മുൽ കിതാബ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും മൂല സ്രോതസ്സാണ്, അസിലാണ്. അവിടെ നിന്നാണ് അതൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ എല്ലാം അതിലേക്ക് ചേരുന്നത്. എല്ലാത്തിലുള്ളത് ഏതിലുണ്ട്? ഇതിലുണ്ട്. മാതാവാമ്മേൻ്റെ എല്ലാ നമ്മളെ എല്ലാ പിറവി അതിലാണെന്നുള്ളത്. അപ്പോൾ എല്ലാം ഉൾക്കൊള്ളിക്കുന്ന, എല്ലാ ഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു സംഗതി എന്താണ്? മൊത്തത്തിൽ എല്ലാ ഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളിക്കുന്ന, ഞാൻ പറഞ്ഞ എല്ലാ ഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളിക്കുന്ന എല്ലാം ഏതിലുണ്ട്? സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. പിന്നെ മറ്റൊരു സംഗതി സൂറത്തുൽ ഫാത്തിഹ എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് എന്നുള്ളതാണ്. എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് ഏത്? സൂറത്തുൽ ഫാത്തിഹ. ഈ ഭാഗം നല്ലോണം ശ്രദ്ധിച്ചോളി. എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് ഏത്? രോഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുക? രോഗങ്ങൾ രണ്ട് രീതിയാണ് ഉണ്ടാകുക, അല്ലേ? രണ്ട് രീതിയിലാണ് മനുഷ്യന് രോഗം ബാധിക്കുക. എങ്ങനെയാണ്? ഒന്ന് ശാരീരികം, മറ്റൊന്ന് മാനസികം. ഈ രണ്ട് രോഗങ്ങൾക്കും ശിഫയാണ് ഏത്? സൂറത്തുൽ ഫാത്തിഹ എന്നാണ്. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഫാത്തിഹത്തുൽ കിതാബ് ഷിഫാഉ മിൻ കുല്ലി ദാഇൻ ഇല്ലസാം എന്നാണ്. ഫാത്തിഹ എന്ന് പറയുന്നത് എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് ഇല്ലസാം. സാം പറഞ്ഞാൽ എന്താ?
മരണമൊഴിച്ച് എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് ഏത്? സൂറത്തുൽ ഫാത്തിഹ. മരണത്തിന് പിന്നെ എന്തില്ല? ശിഫയില്ല. മരണം തന്നെ ഒരു ശിഫയാണല്ലോ. മരണത്തോടുകൂടി എന്ത് ചെയ്യും? എല്ലാ രോഗങ്ങളും എന്ത് ചെയ്യും? അവസാനിക്കും. പിന്നെ മരണത്തിന് ശിഫക്ക് വേറെ ശിഫേൻ്റെ ആവശ്യമില്ല. മരണം മുഅ്മിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്താണ്? ഒരു ശിഫയാണ്. അതോടെ എന്ത് ചെയ്യും? റിലാക്സ് ആവുകയാണ്. അതിനുള്ള പ്രഷറും പ്രമേഹമൊക്കെ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒക്കെ എന്ത് ചെയ്യും? ഇല്ലാതാവും. ആത്മാവ് സേഫാവുകയാണ്. അപ്പൊ സാം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ്. ഇസ്ലാമിന്റെ സംബോധന അസ്സലാമു അലൈക്കും എന്നാണ്. ഒരു ജൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞു. നബിയെ കളിയാക്കണം. അസ്സാം പറഞ്ഞാൽ എന്താ? മരണങ്ങൾക്ക് ഉണ്ടാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത്? സലാം അലൈക്ക് വഅലൈക്കും അസ്സാം എന്നാര് പറഞ്ഞ്. അതേമാതിരി ആര് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇയാളെന്താ ഉദ്ദേശിക്കുന്നത് ആർക്കറിയാം? നബി തങ്ങൾക്കറിയാം. അപ്പൊ സാം എന്ന് പറഞ്ഞാൽ എന്താണ്? മരണം എന്നാണ്. ആ കരിഞ്ജീരകം എല്ലാത്തിനും ശിഫയാണ്, ഇല്ലസാം എന്ന് കാണാം, മരണം എല്ലാത്തിനും. അത് അതിൽ അള്ളാഹു തആല ശിഫ കൽത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ അതന്നെ, അതും എല്ലാത്തിനും ശിഫ. അത് ശാരീരിക രോഗങ്ങൾക്കാണ് ശിഫ കാര്യമായിട്ട്, മനസ്സിലായില്ലേ? ശാരീരിക രോഗങ്ങൾക്കാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഖുർആൻ എന്താണ്? ശാരീരിക രോഗങ്ങൾക്കും മാനസിക രോഗങ്ങൾക്കും ശിഫയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ശിഫയാണ്. മനസ്സിലാക്കാം. സൂറത്തുൽ ഫാത്തിഹ ഏതായാലും ശിഫയാണ്, പക്ഷേ ഖുർആൻ തന്നെ ശിഫയാണെന്നാണ്. ഖുർആൻ ഹൃദയരോഗങ്ങൾക്ക് ശിഫയാണെന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅക്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ സുദൂരിക്കും, അല്ലേ? ലിമാ ഫി സുദൂർ, അല്ലേ? സൂറത്തുൽ യൂനുസിലെ 57-ാമത്തെ ആയത്ത്, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഉപദേശങ്ങളും എല്ലാം വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ശിഫയും വന്നിട്ടുണ്ട്. അപ്പൊ ഹൃദയ രോഗങ്ങൾക്കുള്ള ശിഫ ഏലുണ്ട്? ഖുർആനിലുണ്ട്, ഖുർആനിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യത്തിൽ ഹൃദയരോഗം എന്ന് പറയാത്ത ശാരീരിക രോഗങ്ങളും കൂടി ഇൻക്ലൂഡഡ് ആവുന്ന രൂപത്തിൽ മുത്തലക്ക് എന്ന് പറയും, നിരുപാധികം പറഞ്ഞിട്ടുണ്ട്. ഒരായത്തിൽ കാണാം, ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദം വശിഫാ. അതെന്താണ്? അതിൽ സുദൂർ എന്ന് പറഞ്ഞിട്ടില്ല. സുദൂർ അല്ലാതെ തന്നെ എല്ലാത്തിനും സുദൂർ ഒഴിവാക്കിയിട്ടാണ് മറ്റേ സുദൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹൃദയം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലയിടത്ത് ഹൃദയം ഒഴിവാക്കി തന്നെ ഖുർആൻ തന്നെ സുദൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, പിന്നെ സുദൂർ അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. മുത്തലക്കായിട്ട് എന്ന് പറഞ്ഞാൽ നിരുപാധികമായിട്ട് ശരീരവും മനസ്സും എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മറ്റൊരായത്തിലും ഇങ്ങനെ കാണാം, സൂറത്തുൽ ഇസ്രായിലെ 82-ാമത്തെ ആയത്ത്, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, അങ്ങനെ കാണാം. അതും അവിടെ എന്ന് പറഞ്ഞില്ല, ശരീരം ഹൃദയം എന്ന് പറയാത്തതിന് മൊത്തം ശരീരം ഉദ്ദേശിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ഇബ്നു മാജയുടെ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാണാം, ഖൈറുദ്ദവായി അൽ ഖുർആൻ, മരുന്നുകൾ വെച്ച് ഏറ്റവും നല്ല മരുന്നാണ് ഏത്? ഖുർആൻ.
മരുന്നുകൾ വെച്ച് ഏറ്റവും നല്ല മരുന്നാണ് ഖുർആൻ. ചില മഹാന്മാരിങ്ങനെ പറയുന്നുണ്ട്, പലർക്കും പലരും വിശദീകരിക്കുന്നുണ്ട്. ഇത് ഈ വിശദീകരണമല്ല, ചിലർ പറയുന്നുണ്ട് ഖുർആനിൽ ചില രോഗങ്ങളുണ്ട്, രോഗങ്ങൾക്കുള്ള ശിഫയും ഉണ്ട്. ഇസ്തിഗ്ഫാർ പറഞ്ഞ ചിലർ പറഞ്ഞാൽ ഖുർആനിലെ ചില രോഗങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ തിന്മകളാണ്, അതിലെ ശിഫ എന്താ? അള്ളാഹുവിലേക്ക് ഔഷധം എന്താ? അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലാണ്. അങ്ങനെ പലരും പല നിലക്കും രോഗങ്ങളും അതിൻ്റെ ട്രീറ്റും ഖുർആൻ്റെ പല ഭാഗത്തു നിന്ന് എടുത്ത് കാണാൻ കഴിയും. അപ്പോൾ എന്നാൽ പിന്നെ അപ്പോൾ ഖുർആൻ മൊത്തം ശിഫയാണ്, പക്ഷേ അതിനേക്കാൾ ശിഫയാണ് ഏത്? സൂറത്തുൽ ഫാത്തിഹ. അതിൽ നിന്ന് തന്നെ ഏറ്റവും ശിഫയാണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ടാണ് പല മഹാന്മാരും ചികിത്സിക്കാനൊക്കെ അവരുടെ ഉപയോഗത്തിന് ഏത് ഓതുന്നത്? ഫാത്തിഹ ഓതിയാണ് എന്ത് ചെയ്യുന്നുണ്ട്? മന്ത്രിച്ചു കൊടുക്കുന്നത്. ഫാത്തിഹ എല്ലാത്തിനും എന്താണ്? ശിഫയാണ്. ഫാത്തിഹ ശിഫയാണ് എന്നതിനൊക്കെ പല സംഭവങ്ങളും കാണാം. ഫാത്തിഹ എല്ലാ നിലക്കും ഭയങ്കര ശിഫയാണ് എന്നതിന് കാണാൻ കഴിയും. ഒരിക്കൽ സഹീഹ് മുസ്ലിമിലും സഹീഹ് ബുഖാരിയിലുമുള്ള ഒരു സംഭവം കാണാം. അബീ സയ്യിദുൽ ഖുദ്രിയെ തൊട്ട് ഉദ്ധരിച്ച സംഭവമാണ്. അതിലിങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ഒരു യാത്ര പോവുകയായിരുന്നു. നല്ല ശ്രദ്ധിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ഒരു യാത്ര പോവുകയായിരുന്നു. ആ യാത്ര പോകുമ്പോൾ അവരൊരു അറബി ഗോത്രങ്ങളുടെ സമീപത്തെ ഒരു യാത്ര നിർത്തി. അങ്ങനെ ഒരു പേർക്ക് വല്ലാതെ വിശന്നപ്പോൾ അവരെന്ത് ചെയ്ത്? ആ ഗോത്രക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് ലേശം ഭക്ഷണം തരുമോ? ഞങ്ങളെ അതിഥികളായി നിങ്ങൾ സ്വീകരിച്ച് ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങൾക്ക് ലേശം ഭക്ഷണം തരുമോ എന്ന് ആര് ചോദിച്ചു? ഈ സഹാബികൾ ചോദിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്തില്ല? അത് നിരസിക്കുകയാണ്. അവരെന്ത് ചെയ്തില്ല? അത് സമ്മതിച്ചില്ല. ഞങ്ങൾക്ക് പിന്നെ താല്പര്യമില്ല എന്ന് ആ ഗോത്രക്കാർ സഹാബികളോട് പറഞ്ഞു. ഈ സമയത്താണ് ആ ഗോത്രത്തിലെ നേതാവിനെ തേള് കൊത്തിയത്. ഒരു വിഷം, ഭയങ്കര വിഷമുള്ള ഒരു തേള് ആ പിന്നെ നേതാവിനെ, ആ ഗോത്രത്തിലെ നേതാവിനെ പിന്നെ കുത്തുകയുണ്ടായി. അങ്ങനെ എന്ത് ചെയ്തു അവര്? ആ ഗോത്രങ്ങൾ എന്ത് ചെയ്തു? അവർ പല നിലക്കും അതിനു വേണ്ടി പരിശ്രമിച്ച് ട്രീറ്റ് ചെയ്തു. ഒരു നിലക്കും അതിന് ഫലം കിട്ടിയില്ല. അവസാനം അവർ തമ്മിൽ ചർച്ച ചെയ്തു, നമുക്ക് ഈ വന്ന ഈ യാത്രാ സംഘത്തോട് ചോദിക്കാം, അവരടുത്ത് വല്ല ഓപ്ഷനുണ്ടോ എന്ന് ചോദിക്കാം എന്ന് പറയുകയും അങ്ങനെ അവരിൽപ്പെട്ടൊരു പ്രതിനിധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബികളുടെ കൂട്ടത്തിൽ വരികയും അങ്ങനെ എന്ത് ചെയ്തു? ഇത് അതിൻ്റെ ഇബാറത്തെ അങ്ങനെ അർത്ഥം ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയും കേട്ടോ, ഇത് വായിച്ച സമയം കളയണ്ട വെച്ചിട്ട്. അങ്ങനെ അവർ ചോദിച്ചു, ഞങ്ങളെ നേതാവിന് ഇവിടെ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്, വിഷമേറ്റിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളടുത്ത് എന്തെങ്കിലും പിന്നെ പരിഹാരമുണ്ടോ എന്ന് ചോദിക്കണ്ടായി. അങ്ങനെ എന്ത് ചെയ്ത്, നിങ്ങളടുത്ത് വല്ല പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിൽപ്പെട്ട ഒരു സഹാബി പറഞ്ഞു, ഇന്നി വല്ലാഹി, തീർച്ചയായിട്ടും ഞാൻ നല്ല മന്ത്രിക്കുന്ന ആളാന്ന് പറഞ്ഞു. ആര്? ആ സഹാബി. അപ്പൊ ചോദിച്ച്, പക്ഷെ ഞങ്ങൾ നിങ്ങളോട് എന്ത് ചെയ്ത് കുറച്ച് ഭക്ഷണം തരാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ മന്ത്രിച്ചു തരാം, പക്ഷെ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലം നിങ്ങൾ തരണം എന്ന് ആര് പറഞ്ഞു? ഈ സഹാബി അവരോട് കണ്ടീഷൻ വെച്ചു. എന്തെങ്കിലും തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്താൽ ഞങ്ങൾക്ക് അതിന് പരിഹാരം ഉണ്ട് പറഞ്ഞു. അപ്പൊ ലാസ്റ്റ് അവർ മസലത്താക്കി, ആയിക്കോട്ടെ ഞങ്ങൾക്ക് ആവശ്യമുള്ള എന്താ വെച്ചാൽ ഞങ്ങൾ തരാം എന്ന് പറയുകയും കുറച്ച് ഒട്ടകങ്ങൾ ആടുകൾ കണ്ടീഷൻ വെച്ചു. അങ്ങനെ എന്ത് ചെയ്തു? പിന്നെ അങ്ങനെ കുറച്ച് ആടുകൾ കണ്ടീഷൻ വെച്ചു. അങ്ങനെ എത്ര ആട്? 30 ആടാണ്. 30 ആടിനെ തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ചില റിപ്പോർട്ടിൽ 30 ഞങ്ങൾ മന്ത്രിച്ചോളാം എന്ന് പറയുകയും അങ്ങനെ ഈ സഹാബി അവരുടെ കൂട്ടത്തിൽ പോവുകയും അങ്ങനെ എന്ത് ചെയ്തു? അവരാ അഗ്രിമെൻ്റൊക്കെ റെഡിയായി. അങ്ങനെ എന്ത് ചെയ്തു? പിന്നെ അവിടെ പോയിട്ട് ഈ സഹാബി ആ നേതാവിൻ്റെ അടുത്ത് നിന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതിയാണ് എന്ത് ചെയ്ത് അങ്ങോട്ട് കുറേ ഉണ്ട് മന്ത്രിച്ചപ്പം ഫഖാന്നമാ നശത്തമിൻ ഇഖാലി, വളരെ ചുറുചുറുക്കോടുകൂടി വളരെ പ്രസരിപ്പോടുകൂടി എന്ത് ചെയ്തു? ആ നേതാവ്, ഗോത്രത്തിൻ്റെ നേതാവ് എഴുന്നേറ്റ് നിൽക്കുകയും അയാളുടെ ശരീരത്തിൽ ഒരു വേദനയുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തപ്പോൾ അവരാ കണ്ടീഷൻ വാക്ക് പാലിച്ചു. 30 ആളുകൾ എന്ത് ചെയ്തു? ഇവർക്ക് കൊടുത്തു. അപ്പോൾ കൂടുതലുള്ള സാഹിബിൽ പറഞ്ഞ്, ഞങ്ങളെ കണ്ടപ്പോഴല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യണോ? ഓഹരി വെക്കണം, ഷെയർ ചെയ്യണം എന്നാരും പറഞ്ഞു? ഈ സാഹിബിയോട് പറഞ്ഞു. അപ്പൊ ഈ സാഹിബി പറഞ്ഞ് ചെയ്യാം, പക്ഷെ നമ്മളിതിങ്ങനെ പ്രതിഫലം പറഞ്ഞ് വെറുതെ വാങ്ങിയതല്ലേ, അപ്പോ ഇത് ഇനി പറ്റോ ഇല്ലയോ എന്ന് നമ്മൾ ആരോട് ചോദിക്കണം? നബിതങ്ങളോട് പോയി ചോദിക്കുക. ഇത് ഫസ്റ്റ് ഒരു അനുഭവമല്ലേ, നമുക്ക് റസൂലുള്ളാഹിക്ക് പോയിട്ട് ചോദിച്ചിട്ട് തീരുമാനമാക്കാം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം പറഞ്ഞു. അപ്പോൾ സഹാബി നബിതങ്ങൾ ചോദിച്ചു, നീ എന്താ മന്ത്രിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ നബിതങ്ങളോട് ആ സഹാബി പറഞ്ഞു, ഞാൻ സൂറത്തുൽ ഫാത്തിഹയാണ് മന്ത്രിച്ചത് എന്ന് പറയും. അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ഓമാ നിനക്ക് എങ്ങനെ, നിനക്കറിയില്ല അത് എങ്ങനെ, അതെന്താണ്, അത് നല്ലൊരു മന്ത്രമാണ് എന്ന് ആര് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് വളരെ ഖദ് അസബ്തും, നിങ്ങൾ ചെയ്തത് യാഥാർത്ഥ്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ ഡിവൈഡ് ചെയ്തോളി, നിങ്ങളത് ഓഹരി വെച്ചോളി, വതിരിപുലിയുമാക്കും സേമ, ഒരു ഓഹരി എനിക്കും തന്നാണ് എന്ന് ആര് പറഞ്ഞു? റസൂലുള്ളാഹി ആടിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഓഹരി ആർക്ക് കൊടുത്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കൊടുത്തു എന്ന് കാണാം, ചരിത്രത്തിൽ കാണാം. അത് 30 ആടായിരുന്നു അവിടെ, അങ്ങനെ കാണാൻ കഴിയും.
ഇത് സഹീഹ് ബുഖാരിയും സഹീഹ് മുസ്ലിമുമാണ്. ഫാത്തിഹ നല്ലൊരു മന്ത്രമാണ് എന്ന് മനസ്സിലാക്കുക. വേറൊരു ഹദീസിൽ കാണാം, ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരന് വല്ലാത്ത വേദനയുണ്ട്, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നീ അദ്ദേഹത്തെ ആ സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞയക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞയക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരൻ്റെ ശരീരത്തിൽ കുറേ സൂറത്തുകൾ ഓതി. മന്ത്രിക്കാൻ പറ്റിയ ചില സൂറത്തുകൾ ഞാൻ പറയുന്നത്. ഒന്ന് ഫാത്തിഹ ഓതി, രണ്ട് സൂറത്തുൽ ബഖറയിലെ ആദ്യ 4 ആയത്തുകൾ ഓതി, അറിയില്ലേ, അത് ഓതി. അതിനെ പിന്നെ അതിൻ്റെ നടുവിലെ 2 ആയത്തുകൾ ഓതി. അത് വൈലാക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു റഹ്മാൻ റഹീം ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി എന്ന് പറയുന്ന ആ 2 ആയത്തുകൾ ഓതി. പിന്നെ ആയത്തുൽ കുർസി ഓതി. പിന്നെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ 3 ആയത്ത് ഓതി. പിന്നെ ആലിമ്രാനിൽ ഷഹീദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആയത്ത് ഓതി. പിന്നെ സൂറത്തുൽ അറാഫിലെ ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖ സമാവാതി വൽ അർള എന്നുള്ള ആയത്ത് ഓതി. അത്യാവശ്യം മന്ത്രിച്ച് ഓതിട്ട് തന്നെ മന്ത്രിച്ചിട്ടുണ്ട് നിമിഷങ്ങൾ. പിന്നെ സൂറത്തുൽ മുഅ്മിനിൽ ഓതി. അങ്ങനെ കുറച്ച് ആയത്തുകൾ ഓതിയിട്ട് ലാസ്റ്റ് എന്ത് ചെയ്തു, പിന്നെ സൂറത്തുൽ അഷറിലെ അവസാന ആയത്ത് ഓതി. പിന്നെ കുലു അള്ളാഹ് ഓതി, മുഅവ്വിദത്തിന് ഓതിയിട്ട് എന്ത് ചെയ്തു, അണ്ട് മന്ത്രിച്ചപ്പോൾ ആ സഹാബിയുടെ വേദന ഫുള്ള് മാറി എന്ന് കാണാം. ഇത് റസൂലുള്ളാഹിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അടങ്ങാതെ മന്ത്രിക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. നബി തങ്ങൾ തടവിയാൽ തന്നെ ഏത് വേദനയൊക്കെ പോകും, അല്ലെങ്കിൽ മാറിയാൽ മതി, മാറും എന്ന് പറഞ്ഞാൽ തന്നെ മാറും. പക്ഷെ ഇതൊക്കെ നല്ല നല്ല മന്ത്രങ്ങളാണെന്ന് ആരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നബി തങ്ങൾ ചെയ്തത്. ഒരിക്കൽ മറ്റൊരു സംഭവം കാണാം. അബൂദാവൂദ് ധരിച്ച സംഭവം കാണാം. സഹിയായ സംഭവമാണ്. ഒരു സഹാബി ഒരിക്കൽ പിന്നെ ഇത് കേട്ടോക്കി നിങ്ങൾ എന്താണെന്ന് പറയുക, ഓരോരുത്തരെ ഈമാനോട് കയറുമ്പോഴുള്ള ആ ഒരു പവറ്. ഒരു സഹാബി റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വ്യക്തി നബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ എന്ത് ചെയ്ത് മുസ്ലിമായി മാറി. അങ്ങനെ ഇത് അബൂദാവൂദ് ധരിച്ച സംഭവമാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്ത് നാട്ടിലേക്ക് പോയിരുന്നു. പോണ സമയത്ത് എന്ത് ചെയ്യുന്നു, ഒരു മനുഷ്യൻ ഒരു ഭ്രാന്തനായിട്ട് എന്താണ് പിന്നെ ഒരു ചങ്ങലയിട്ടിട്ട് ഒരു വ്യക്തിയെ കണ്ടു. അദ്ദേഹം ഒരു ഭ്രാന്താവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ സഹാബി ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളൂ. ഇസ്ലാം സ്വീകരിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോണ വഴിക്ക് ഈ ഒരു കൗമിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ ഒരു ആളെ കൊണ്ട് ഇവരെ ഇടങ്ങേറാകുകയാണ്. ഈ ചങ്ങലൊക്കെ ഇട്ട് ബന്ധിച്ചിങ്ങനെ ഭ്രാന്ത കാണിക്കുകയാണ്. അപ്പോൾ ഈ സഹാബി പറഞ്ഞു, പിന്നെ നീ അപ്പോൾ ഈ ഗോത്രക്കാർ പറഞ്ഞ് നീ ഈ വ്യക്തിയോട് ഇവർ പരിചയപ്പെട്ടു. അപ്പോൾ നിൻ്റെ ആള് നല്ല ആളാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, നിൻ്റെ അടുത്ത് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ചോദിച്ചു. ആരെ പറ്റി ചോദിക്കണേ? നബിതങ്ങളെ കുറിച്ചാണ് ചോദിക്കണേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്തൊരു സംഗതിയുണ്ട്, ഞാൻ പഠിച്ചു വന്നാണ്, ഫാത്തിഹ പറഞ്ഞൊരു സൂറത്തുണ്ട്, അത് ഓതിക്കാണ്ട് എന്ത് ചെയ്യാം, ഞാൻ മന്ത്രിച്ചു തരാം എന്നാര് പറഞ്ഞു? ഈ സഹാബി പറഞ്ഞു.
നിങ്ങൾക്ക് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാഹിബി പറഞ്ഞെന്ത്, എനിക്ക് തരണം, എത്ര തരണം? അവർക്ക് വേണ്ടപ്പെട്ട ആളാണ്. അവിടെ നിങ്ങൾ എന്ത് തരണം? ചെറിയ കൈമടക്ക്. എത്ര പറഞ്ഞ്? ഫഅത്തൂനി മേത്ത ഷാത്തിന്, ഒരു 100 ആടിന് നിങ്ങൾക്ക് തരണം എന്ന് ആര് പറഞ്ഞു? ഈ സാഹിബി പറഞ്ഞു. അവരത് കൊടുക്കാൻ റെഡിയായി. അന്ന് ആടൊന്നും അങ്ങനെ ആടിഷ്ടം പോലെ ഉണ്ടല്ലോ എല്ലാ ഗോത്രത്തിലും. അങ്ങനെ എന്ത് ചെയ്തു? നബി ആ ആടിനെ കൊടുത്ത് അവർ റെഡിയായി. ആ സഹാബി എന്ത് ചെയ്തു? മന്ത്രിച്ച്. അങ്ങനെ മന്ത്രിച്ചപ്പോൾ ആ വ്യക്തിയുടെ രോഗം മാറി. അപ്പം നേരെ ആരടുത്ത് വന്നു? റസൂലുള്ളാഹിത്ത് വന്നു. നബികൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഫാത്തിയാണ് ഓതിയത്, മന്ത്രിച്ചപ്പോൾ മാറി എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഇതല്ലാതെ നീ വേറെ എന്തെങ്കിലും മന്ത്രിച്ചിക്കണോ എന്നാര് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല, അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. വേറെ ഒന്നും മന്ത്രിച്ചില്ല പറഞ്ഞു. ആ കുഴപ്പമില്ല, നീ മന്ത്രിച്ച് ഹക്കായ മന്ത്രമാണ്, അല്ല ബാത്തിലായ മന്ത്രമല്ല, ഇത് വളരെ ഓക്കെയാണ്, നന്നായി എന്ന് ആര് പറഞ്ഞു കൊടുത്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഈ ചില അത് ഓരോരുത്തർ, അപ്പോൾ നിങ്ങൾ ആലോചിച്ചോളാം, ഇസ്ലാം സ്വീകരിച്ചിട്ട് പോണ പോക്കിലാണ് ഈ എഫക്റ്റ് ഉണ്ട്. ഇവിടെ 10-60 കൊല്ലം തലപത്തി പറഞ്ഞിട്ടും ഈ എന്നിട്ടില്ല, ഈ എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ചില ആളുകൾ ഈ ഇതൊക്കെ മനസ്സിൽ നിന്ന് കണ്ടു വരണം. ഒരിക്കൽ സംഭവം കാണാം, ഞാൻ ഈ കൂട്ടത്തിൽ പറയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമീപത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു ബോധം പോയ ആളെ എടുത്ത് റസൂൽ അവിടെ ഉണ്ട്. ആ സമയത്ത് ഇബ്നു മസൂദ് അവിടെ ഉണ്ട്. ഇബ്നു മസൂദ് എന്ത് ചെയ്ത്? ഇനി അത് നബിക്ക് വിവരം കിട്ടിയെന്നുണ്ട്, അത് നബിങ്ങൾക്ക് ഈ വിവരം കിട്ടിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇബ്നു ബോധം പോയ വ്യക്തിയുടെ സമീപത്ത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പോയിട്ട് എന്തോന്ന് മന്ത്രിച്ചു. അയാളുണ്ട് എണീച്ചത്. അപ്പൊ റസൂലുള്ള ചോദിച്ചു, ഇബ്നു മസൂദ് ഇനി എന്താ മന്ത്രിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നുമില്ല, ഞാൻ എങ്ങനെ പറഞ്ഞു, അഫ ഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, അള്ളാഹു തആല ഞങ്ങളെ വെറുതെ പഠിച്ചതാണെന്ന് വെച്ചിട്ടാണ്ട് ഓതി പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറയാണ്, ആ സൂറത്തിന്റെ അവസാനം വരെ കുറച്ച് ഓതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലൗ അന്ന റജുലൻ മൂക്കിൻ ഖറഅ ബിഹാ അലാ ജബലിൻ ലസാല, ഒരു മനുഷ്യൻ യക്കീനോട് കൂടി ഒരു പർവ്വതത്തിനോട് ഇത് ചൊല്ലിങ്ങാണ്ട് പറഞ്ഞ പർവ്വതം മാറിക്കും പറഞ്ഞു. അത്ര എഫക്റ്റാണ് ആയത്തിന് പറഞ്ഞു. അതിനെന്ത് വേണം? യക്കീൻ വേണം. നമുക്കത് എന്തായാലും നടക്കൂലെന്ന് തോന്നിയിട്ട് ഊതിയിട്ടൊന്നുമില്ല, ഒരു കാര്യമില്ല. അപ്പൊ യക്കീനോട് കൂടി ഒരു മനുഷ്യനെ ഊതുകയാണെങ്കിൽ എഫക്റ്റ് ഉണ്ട്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ എന്താണ്? നല്ലൊരു പിന്നെ റുഖയാണ്, നല്ലൊരു മന്ത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ നിലക്കും നല്ലൊരു ശിഫയാണ് എന്ന് മഹാന്മാർ ഇതിനെ വിശദീകരിക്കാൻ കാണാം. പിന്നെ സൂറത്തുൽ ഫാത്തിഹ പിന്നെ സൂറത്തുൽ ഫാത്തിഹ നല്ലൊരു ഇജാബത്താണ്, നല്ല എല്ലാത്തിനും ഇജാബത്താണ്. കാരണം സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുന്നതോടുകൂടി അൽഹംദുലില്ലാഹി റബ്ബിൽ പറയുമ്പോൾ അള്ളാഹു തആലക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അടിമനെ സ്തുതിച്ചു എന്ന് പറയും അല്ലേ? സാധാരണ നമ്മൾ കേൾക്കുന്ന ഹദീസാണ്. ലാസ്റ്റ് അള്ളാഹു തആല എന്താ പറയും? വലി അബ്ദി മാ സുഇല, ഇനി അവൻ എന്താണ് ചോദിച്ചത് അത് ഞാൻ അങ്ങോട്ട് കൊടുക്കും എന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹു തആല അതിൻ്റെ റിപ്ലൈ ഉണ്ട് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പം അത്രയും എഫക്റ്റാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു പരിപൂർണത സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. ഇതൊക്കെയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ പുണ്യങ്ങൾ. ഇൻഷാ അള്ളാഹ് അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തആല സ്വീകരിക്കട്ടെ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.